ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ Kerala PSCയുടെ Hallticket ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നതാണ്. അതിനായി ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്യുക. ശേഷം Kerala PSC തുളസി ലോഗിൻ സെർച്ച് ചെയ്യുക. Then Kerala PSCയുടെ സൈറ്റിൽ കയറുമ്പോഴേക്കും രജിസ്റ്റേർഡ് യൂസർ ലോഗിൻ എന്ന് പറയുന്നൊരു പോർട്ടൽ കാണാം. അവിടെ നമ്മുടെ യൂസർ IDയും പാസ്വേഡും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം തൊട്ട് താഴെയായി ആക്സസ് കോഡ് എന്നൊരു ഓപ്ഷൻ കാണാം. തന്നിരിക്കുന്ന അതേ രീതിയിൽ ആക്സസ് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യാവുന്നതാണ്. തെറ്റുകൂടാതെ ആക്സസ് കോഡ് അവിടെ എന്താണോ തന്നിട്ടുള്ള അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഇവിടെയുള്ള ആ ആക്സസ് കോഡാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. Then login കൊടുത്തു. ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ ID ഇവിടെ കാണാം. ഇനി സെൻഡ് OTP എന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെയിൽ IDയിലേക്കോ മൊബൈൽ നമ്പറിലേക്കോ ഒരു OTP വരുന്നതാണ്. OTP receive ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ശേഷം വെരിഫൈ OTP click ചെയ്താൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് കയറാവുന്നതാണ്. OTP വരാനൊന്ന് വെയിറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ ഇവിടെ OTP വന്നിട്ടുണ്ട്. Then ഞാനത് നോക്കി കൃത്യമായ OTP തന്നെ ഇതിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. ശേഷം വെരിഫൈ OTP കൊടുത്തു. Then നമ്മുടെ പ്രൊഫൈലിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ അവിടെ 1 എന്ന് കാണാം. അതായത് എനിക്ക് ഒരു അഡ്മിഷൻ ടിക്കറ്റ് വന്നിട്ടുണ്ട് എന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്കുള്ള ഒരു ഹോൾ ടിക്കറ്റാണ് എനിക്ക് വന്നിട്ടുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്തു. അതായത് സൈഡിലായിട്ടൊരു PDF എന്ന് പറയുന്ന ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്തു. ശേഷം എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. എക്സാമിനേഷൻ ഡീറ്റെയിൽസും എക്സാമിനേഷൻ സെൻറ്ററുമായിട്ട് റിലേറ്റ് ചെയ്ത ലാൻഡ് മാർക്കും എല്ലാം തന്നിട്ടുണ്ട്. ശേഷം നമ്മൾ ഡൗൺലോഡ് എന്ന തൊട്ട് താഴെയായിട്ട് അഡ്മിഷൻ ടിക്കറ്റ് എന്ന് കാണാം. ഡൗൺലോഡ് അഡ്മിഷൻ ടിക്കറ്റ്, അവിടെയുള്ള ആ PDF ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Hallticket ഡൗൺലോഡ് ആവുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ Hallticket ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, എനിക്ക് എൻ്റെ Hallticket ഡൗൺലോഡായി വന്നിട്ടുണ്ട്, ഓപ്പണായി. ഇതാണ് ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത എൻ്റെ Hallticket. ശേഷം നമുക്കിത് ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ Hallticket നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എക്സാമിനേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ നിന്നും അറിയാവുന്നതാണ്. നേരത്തെ തന്നെ സ്ഥലം മനസ്സിലാക്കി വെക്കാവുന്നതാണ്. ഇപ്പോൾ ലാൻഡ്മാർക്ക് ഉൾപ്പെടെ ഇപ്പോൾ തരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എവിടെയാണ് സ്ഥലമെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഫോണിലൂടെ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അധികം ധൃതി കൂടാതെ തന്നെ എക്സാമിനേഷൻ ടൈമിന് തൊട്ട് മുന്നേയുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ പോയി പ്രിൻ്റ് എടുത്താൽ മതിയാവും. നമ്മൾ തന്നെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ജസ്റ്റ് കഫേയിൽ ചെന്നിട്ട് അവരുടെ മെയിൽ ഐഡിയിലേക്കോ വാട്സപ്പിലേക്കോ നമ്മുടെ കയ്യിലുള്ള ഈ Hallticket സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ പ്രിൻ്റ് എടുത്ത് തരുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ ഡയറക്റ്റാണ് കഫേയിൽ പോയി ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്യിപ്പിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് കൂടും, ടൈം കൂടും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിൽ ഫോണിലൂടെ തന്നെ Hallticket ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് സഹായകരമാകും. ഇപ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് കഫേയിൽ ചെന്നാണ് Hallticket ഡൗൺലോഡ് ചെയ്യിപ്പിച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങളവിടെ യൂസർ ID കൊടുക്കണം, പാസ്വേഡ് കൊടുക്കണം, then OTP വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് ടൈം ലാഗ് വരും. അതനുസരിച്ച് സർവീസ് ചാർജ് മേടിക്കും. ഹോൾ ടിക്കറ്റിൻ്റെ ഫസ്റ്റ് പേജ് മാത്രം നമുക്ക് പ്രിൻ്റ് എടുത്താൽ മതി. ബാക്കി ഇൻസ്ട്രക്ഷൻസ് നമ്മുടെ കയ്യിലുള്ള PDF നോക്കി വായിച്ച് മനസ്സിലാക്കിയാൽ മതിയാവും. സപ്പോസ് ഇപ്പോൾ ഒരു 20 രൂപയായിരിക്കാം ഒരു പക്ഷേ മിനിമം ചാർജ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച സാധനം അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് പ്രിൻ്റ് മാത്രം എടുക്കുകയാണെങ്കിൽ 10 രൂപയിൽ കാര്യം തീരും. പെട്ടെന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.